ഇത് Mass Motors Honda Activa 5G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് ജനറൽ സർവീസ്, ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ റണ്ണിങ്ങിലിടയ്ക്ക് ഓഫായി പോകണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ബ്രേക്ക് സൗണ്ട്, ബ്രേക്ക് പിടിക്കുമ്പോൾ സൗണ്ട് വന്നേസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് പോകണം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ പുതിയ ലൈനറാണ്, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കുക. അതുകൊണ്ട് തന്നെയാണ് ആ സൗണ്ട് വരുന്നതിൻ്റെ കാരണം കേട്ടോ. ഇപ്പം നമ്മൾ ഈ ലൈനർ തന്നെ ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് തൽക്കാലം സൗണ്ട് മാറും, പക്ഷേ നമുക്കൊരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീണ്ടും അതേപോലെ തന്നെ സൗണ്ട് കാര്യങ്ങൾ കാണിക്കാൻ തുടങ്ങും. അപ്പോൾ സൗണ്ട് ഇപ്പോൾ ബ്രേക്ക് സൗണ്ട് മാറണം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ലൈനർ മാറ്റി പുതിയ ലൈനർ ഇടാനേ പറ്റുള്ളൂ. കാരണം ഈ ലൈനർ ഡ്യൂപ്ലിക്കേറ്റ് ആയതുകൊണ്ട് വന്നേക്കണ മിസ്റ്റേക്കാണ് കേട്ടോ അത്. പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ നമ്മൾ നോക്കി, നല്ല ടയർ കിടക്കണേ. ഹബിനും നിലവിൽ ഇപ്പോൾ പ്രശ്നമില്ല. ആ കുറഞ്ഞ ലൈനർ ഇടുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഈ ഹബ്ബ് അടക്കം തേയ്മാനം വരും കേട്ടോ. അപ്പോൾ അത് നഷ്ടം നോക്കണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലൈനർ മാറ്റിയിടണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് നമ്മൾ ഇതുമായി യൂസ് ചെയ്തേക്കണത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തന്നെ ക്ലച്ച് സൈഡിൽ നമുക്കൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസിനകത്ത് ജനറൽ സർവീസിൽ എല്ലാ സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെ അഴിക്കുന്നുണ്ട്. ജനറൽ സർവീസ് ക്ലച്ച് ഭാഗമൊക്കെ അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഗ്രീസ് ചെയ്ത് വിടുകയും ബെൽറ്റിൻ്റെയും റോളർ ബാക്കിയത്തെ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ് ക്ലച്ചിൻ്റെ ഭാഗം. അപ്പോൾ നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, ഓയിൽ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. കൈയോടെ നമുക്ക് അതിൻ്റെ ആ ഓയിൽ സീൽ നമുക്ക് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ബെൽറ്റ് തന്നെ യൂസ് ചെയ്താൽ മതി. കാരണം നമുക്ക് ഇത് പവർ ലിങ്ക് എന്ന് പറയുന്നതാണ് ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യണത്. ആ ബെൽറ്റ് നല്ല ലൈഫുള്ള ബെൽറ്റാണ്, അപ്പോൾ അത് മാക്സിമം കിട്ടും. ഇപ്പോൾ പറഞ്ഞാൽ ബെൽറ്റുകൾ നമുക്ക് ബാൻഡോൻ്റെ ബെൽറ്റ് വരാം, ഇത്ര ലൈഫ് കിട്ടില്ല. ഇതെന്തായാലും വേറെ കംപ്ലൈൻറ്റ് ഇല്ല, മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ക്ലച്ചിനകത്ത് അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യണം. വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ച് സൈഡിൽ നിന്ന് സൗണ്ട് കാണിക്കണതിൻ്റെ ഒരു റീസൺ ഉണ്ടല്ലോ, അതിവിടെ നോക്കുമ്പോൾ ഇതൊരു വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന അലുമിനിയം വീലാണ്. അതും ആ ബോസ് ഡ്രൈവും തമ്മിൽ ഇത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സൗണ്ട് വന്നത്. സൗണ്ട് സൈലൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബോസ് ഡ്രൈവ് മാറ്റിയിടണം, ഈ വീലും മാറ്റിയിടണം. ബോസ് ഡ്രൈവിൻ്റെ ഇവിടുത്തെ ആ പ്ലേറ്റിംഗ് കോട്ടിംഗ് ഒക്കെ പോയിട്ട് തുരുമ്പായിട്ടുണ്ട്. ഇനി കംപ്ലൈൻറ്റ് പെട്ടെന്നായിരിക്കും, പറഞ്ഞ നേരം കൊണ്ട് കംപ്ലൈൻറ്റിലേക്ക് വരും. അതേപോലെ തന്നെ പീസ് സ്ലൈഡ് എന്ന് പറയുന്നത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബുഷുകളും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടേണ്ടതാണ്. അതും അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
സെൽഫിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണത്. അത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻറ്റ് ഇല്ല. അത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് നോർമൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. നമുക്ക് ക്ലച്ച് യൂണിറ്റും നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഔട്ടറായാലും വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. കിക്കർ കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ നോക്കി വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നമില്ല. ആക്സിലേറ്റർ കേബിളും നല്ല കേബിളൊക്കെ കിടക്കാം. കാർബറേറ്റർ കഴിഞ്ഞ സർവീസിലൊക്കെ ക്ലീൻ ചെയ്തതാണ് നമ്മൾ. ഇപ്പം നമ്മൾ റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയില്ല. പക്ഷേ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ജോബ് കാർഡിനകത്ത്. അപ്പോൾ നമ്മൾ നിലവിൽ മാക്സിമം അതിന് ടാക്കോമീറ്റർ ഉപയോഗിച്ചിട്ട് എൻജിൻ ട്യൂണിങ് പക്കാ ട്യൂണിങ്ങിലേക്ക് ആക്കി നിർത്താം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ പിന്നെ കാർബറേറ്റർ നമ്മൾ വീണ്ടും അഴിക്കാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം 10-500 നമുക്ക് അതിന് ചിലവ് തന്നെയാണ്. ജനറൽ സർവീസിൽ വന്ന വർക്കല്ല ഈ കാർബറേറ്റർ ക്ലീനിങ്. ട്യൂണിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് അതിനകത്ത് വരുള്ളൂ. അപ്പോൾ അത് ഞാൻ ട്യൂൺ ചെയ്ത് മാക്സിമം ട്യൂണിങ്ങിൽ നമുക്ക് അറേഞ്ച് ചെയ്തിടാം. വീണ്ടും കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം അഴിച്ചാലും ശരി പിന്നീട് അഴിച്ചാലും ശരി കാർബറേറ്റർ ചാർജ് ക്ലീനിങ്ങിൻ്റെ എമൗണ്ട് നമ്മൾ സെപ്പറേറ്റ് തന്നെ കൊടുക്കുക. അപ്പം നോക്കിയിട്ട് ചെയ്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ആ രീതിക്കൂടെ നോക്കിയാൽ മതി. കാരണം ഓടിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്കൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ബുഷൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഫ്രണ്ട് ലിങ്കിൻ്റെ ആയാലും ഗ്രീൻ ബുഷുകളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മളതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറാണ്, അത്യാവശ്യം നല്ല ലൈനറാണ്, ക്ലീൻ ചെയ്തിടാം. മാറ്റിയിട്ടൊന്നുമില്ല ഇതുവരെ. നമ്മൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ബാറ്ററിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റും കൂടി നടത്തി വിടുന്നുണ്ട്. 2022 ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കണത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയർ വന്ന ബാറ്ററിയാണ് ഇരിക്കണേ. ഞാനതിൻ്റെ വോൾട്ട് നോക്കണ സമയത്ത് 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പോലും ബാറ്ററി ഞങ്ങൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. 13 വോൾട്ട് ഉണ്ടെങ്കിലും ആമ്പിയർ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ സെൽഫിൻ്റെ പ്രശ്നം ഇപ്പം നിലവിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ആ കംപ്ലൈൻറ്റ് നമുക്ക് കാണിക്കാം. കാരണം ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി ഫെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മീറ്ററിനകത്ത് ചെറിയൊരു വേരിയേഷൻ വന്നാൽ പോലും കൃത്യമായിട്ട് അത് ഡിറ്റക്ട് ചെയ്യും. അത് കംപ്ലൈൻ്റ് ആണെങ്കിൽ കംപ്ലൈൻ്റ് എന്ന് കാണിക്കും. നോർമൽ കേസിലാണെന്നുണ്ടെങ്കിൽ ലോ ആണെങ്കിൽ ബാറ്ററി ചാർജ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ ലോ എന്ന് പറഞ്ഞിട്ടൊരു മഞ്ഞ ലൈറ്റാണ് തെളിയേണ്ടത്. ഇത് നിലവിൽ റെഡ് ലൈറ്റ് തെളിഞ്ഞേക്കണേ എന്ന് കരുതിയിട്ട് ബാറ്ററി ഇപ്പോൾ മാറ്റമൊന്നും വേണ്ട, പരമാവധി ഉപയോഗിക്കുക. ചില കേസിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് കിട്ടിയേക്കാം. തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം ചില കേസിൽ കംപ്ലൈൻറ്റ് വരാറുണ്ട്. ചിലത് 3-4 മാസം കിടന്ന് ഓടിയിട്ടും നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ കിട്ടാറുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, നല്ല ബാറ്ററിയാണ്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വരാറില്ല സാധാരണ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുക. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ബാറ്ററി മാറ്റി വയ്ക്കാം. പിന്നെ അതേപോലെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. പ്ലഗൊക്കെ പുതിയ പ്ലഗാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സർവീസിൽ നമ്മൾ മാറ്റിയേക്കണമെന്ന് തോന്നുന്നു. അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്റർ ആയാലും പ്ലഗ് ആയാലും പുതിയ പ്ലഗ് എടുക്കണേ. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്നത് ഈ യൂണിറ്റ് ഒന്ന് മാറ്റിയിടണം. കാരണം ഇത് സ്പോഞ്ച് പോലത്തെ ആയിട്ടാണ്, അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ചേഞ്ച് ചെയ്തിടാം, എൻജിൻ ഓയിൽ മാറ്റാം. അപ്പം നിലവിൽ നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ടുള്ളൂ. പിന്നെ അതിനകത്ത് എൻജിൻ ഓയിൽ മാറ്റണം, അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റണം. പിന്നെ ആ ഓയിൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ ബോൾട്ടിൻ്റെ വാഷും ഓറിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിടാനുണ്ട്.
പിന്നെ ഈ ക്ലച്ചിനകത്താണ് പിന്നെയുള്ള പ്രോബ്ലം. കാരണം നമുക്ക് ആ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ മാറ്റണം, ഈ വീലും ബോസ് ഡ്രൈവ്, ആ പ്ലാസ്റ്റിക്കിൻ്റെ ബുഷ് ഇത്രയായിട്ട് നമ്മളത് ചേഞ്ച് ചെയ്യേണ്ടി വരാം കേട്ടോ. അത് കൈയോടെ മാറ്റിയിട്ട് പോകണതാണ് നല്ലത്. പിന്നീടൊക്കെ നമുക്ക് അഴിക്കേണ്ടി വരുമ്പോൾ വീണ്ടും അത് എക്സ്പെൻസാണ്. പിന്നെ കാർബറേറ്റർ നമ്മൾ നിലവിൽ ട്യൂണിങ്ങാണ് കൂട്ടിയേക്കണത്. കാർബറേറ്റർ അഴിക്കുന്ന കേസ് നിലവിൽ പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അഴിക്കാത്തത്. ആ രീതിയിൽ ഉപയോഗിച്ച് നോക്കാം. കംപ്ലയിൻറ്റ്സ് പിന്നീട് റിപ്പീറ്റ് വരാണെന്നുണ്ടെങ്കിൽ സർവീസ് വരെ നോക്കിക്കൊണ്ട് ഇടയ്ക്ക് കൊണ്ടുവരെ നമുക്ക് അതഴിച്ച് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം അതിൻ്റെ നമ്മൾ അഡീഷണൽ പേ ചെയ്യേണ്ടി വരുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെയ്താലും പിന്നീട് ചെയ്താലും ആ എമൗണ്ട് തന്നെയാണ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഓടിക്കുമ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് തൽക്കാലം ഒഴിവാക്കി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം നമുക്കൊരു 4:30 5 മണിക്ക് കഴിയും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.